ആൾ കേരള ടെയ്ലേഴ്‌സ് അസ്സോസിയേഷൻ പെരിങ്ങോട്ടുകര ഏരിയ ചെമ്മാപ്പിള്ളി യൂണിറ്റ് കൺവെൻഷൻ പെരിങ്ങോട്ടുകര ജാനകി കോംപ്ലക്സിൽ വെച്ച് നടന്നു. ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ വൈസ് പ്രസിഡന്റുമായ വിജയകൃഷ്ണൻ കപ്പ്യാരത്ത് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 3.75 ലക്ഷത്തോളം മെമ്പർമാരുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സംഘടന തന്നെയാണ്. അത് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. കാരണം, എല്ലാ തലത്തിലും എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് മെമ്പർമാരുടെ എല്ലാ സൗകര്യങ്ങൾക്കും എല്ലാ ആനുകൂല്യങ്ങൾക്കും ഒപ്പം നിന്നുകൊണ്ട്, എല്ലാവരെയും ഒരുപോലെ ഒരേ കാഴ്ചപ്പാടിലൂടെ കണ്ടുകൊണ്ട്, രാഷ്ട്രീയ കക്ഷി ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്നതിൻ്റെ കാരണമായിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു സംഘടന, കെട്ടുറപ്പുള്ള സംഘടനാ പ്രവർത്തനം നടത്താൻ നമുക്ക് സാധിക്കുന്നത്. 14 ജില്ലകളിൽ കൃത്യമായി ഓഫീസ് പ്രവർത്തനം നടത്തുകയും താഴെ തട്ട് മുതൽ സംഘം, യൂണിറ്റ്, ഏരിയ, ജില്ല, സംസ്ഥാനം എന്ന രീതിയിൽ കൃത്യമായ രീതിയിൽ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോവുകയും സംഘടനാ സംവിധാനത്തിൽ നേതൃത്വ നിരയിലുള്ളവർ കൃത്യമായി ബോധമുള്ളവരും കൃത്യമായ രീതിയിൽ മെമ്പർമാരിലേക്ക് വിഷയങ്ങളെ എത്തിക്കുന്നതിനൊക്കെ ഏറെ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് കെ.ബി. അശോകൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സിഷ ഷാജി റിപ്പോർട്ടും ട്രഷറർ സ്മിത പ്രദീപ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് പീതാംബരൻ ഇയ്യാനി, ഏരിയ സെക്രട്ടറി ഷിമ്മി ശിവദാസ്, ഷൈനി, ചാന്ദിനി എന്നിവർ സംസാരിച്ചു. തയ്യൽ തൊഴിലാളികളുടെ ക്ഷേമനിധി പെൻഷൻ 5000 രൂപയായി ഉയർത്തണമെന്ന് പ്രമേയത്തിലൂടെ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പുതിയ കമ്മിറ്റി അംഗങ്ങളായി പ്രസിഡന്റ് കെ.ബി. അശോകൻ, സെക്രട്ടറി സുബിത രവി, ട്രഷറർ സിഷ ഷാജി എന്നിവരെ തെരഞ്ഞെടുത്തു.